അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ഇന്ന് ലാലേട്ടൻ്റെ എപ്പിസോഡിൽ ജിന്റോയും ജാസ്മിനും എന്താണെങ്കിലും ലാലേട്ടൻ വിളിച്ച് നല്ല രീതിയിൽ അപ്രീഷിയേറ്റ് ചെയ്യുന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയമില്ല. കാരണം ഇവർക്കൊരു സിനിമ ഓഡീഷൻ്റെ ഒരു റൗണ്ട് ബിഗ് ബോസ് ഒരുക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ജിത്തു ജോസഫും അതേപോലെ തന്നെ ആൻ്റണി പെരുമ്പാവൂരുമാണ് ഇവരെ ഓഡിഷൻ ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നത്. മികച്ച പ്രകടനം ജിന്റോയും ജാസ്മിനും കാഴ്ചവെച്ചു. ജിൻഡോ അച്ഛനായിട്ടും ജാസ്മിൻ മോളായിട്ടുമാണ് അതിൽ വന്നിട്ടുണ്ടായിരുന്നത്. അവരുടെ ഒരു കോൺസെപ്റ്റ് എന്ന് പറയുന്നത് കല്യാണപ്രായമായിട്ടുള്ളൊരു പെൺകുട്ടി വിവാഹത്തിന് സമ്മതിക്കാതെ ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കാൻ പോകുന്നു. സിനിമ എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി അച്ഛൻ വിവാഹത്തിന് വേണ്ടി നിർബന്ധിക്കുന്നു. അതേപോലെ തന്നെ അമ്മ വയ്യാതെ കിടപ്പിലായ അമ്മയാണ്. അച്ഛനെ പറഞ്ഞ് സമ്മതിപ്പിക്കുകയാണ് തൻ്റെ മോഹം സാധിക്കാൻ വേണ്ടിയിട്ട്. മോള് അങ്ങനെ ഷോർട്ട് ഫിലിം അഭിനയിക്കാൻ പോകുന്ന ജാസ്മിനായിട്ടാണ് അഭിനയിച്ചിട്ടുണ്ടായിരുന്നത്. എന്താണെങ്കിലും രണ്ടുപേരും നല്ല രീതിയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. അത് ജിത്തു ജോസഫ് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ട് പേരും നല്ല രീതിയിലാണ് ആ പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. ലാലേട്ടൻ്റെ എപ്പിസോഡിൽ ഇന്നത്തെ എപ്പിസോഡിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നതും അതിനെ സംബന്ധിച്ചിടത്ത കാര്യങ്ങൾ തന്നെയായിരിക്കും. എന്താണെങ്കിലും ലാലേട്ടൻ്റെ എപ്പിസോഡിലാണ് ആർക്കാണ് ആ സിനിമയിൽ അഭിനയിക്കാനുള്ള ഭാഗ്യം ലഭിച്ചത്, എല്ലാവർക്കും ലഭിച്ചോ അല്ലെങ്കിൽ ഒരാൾക്ക് മാത്രമാണോ നമുക്ക് കാത്തിരുന്ന് കണ്ടറിയാം. ജിന്റോയ്ക്ക് എന്താണെങ്കിലും സാധ്യതയുണ്ട്, ജാസ്മിനുമുണ്ട്. നമുക്ക് കാത്തിരിക്കാം.